1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
നിനക്കേ സ്വീറ്റ്സ് വേണോ?
എന്ത് സ്വീറ്റ്സ്?
ആ, ഇത്രയും സ്വീറ്റ്സ് ഉണ്ട്, വേണോ?
അതെന്തൊരു ചോദ്യം ചേച്ചി, വേണോന്ന്.
ആ, എന്നാ അടുക്കളയിൽ പോയി അമ്മൂമ്മേനെയും ആന്റിനെയും വിളിച്ചോണ്ട് പോവാ. ഓടിച്ചില്ലേ വേഗം. ആഹാ, നല്ല മഞ്ഞ മുന്തിരിയുള്ള ലഡു.
ചേച്ചി.
ആ, എന്തോന്ന് അമ്മൂമ്മേ, ഈ ലഡു ഒക്കെ മേടിക്കുമ്പോഴത്തേക്കും കുറച്ചധികം ലഡു ഒക്കെ മേടിച്ചോണ്ട് വരണ്ടേ? എന്തോന്ന് ആന്റി, ആന്റിയെങ്കിലും ശ്രദ്ധിക്കണ്ടേ? തലയെണ്ണം വെച്ചിട്ടാണ് ഓരോ ലഡു ഒക്കെ മേടിക്കുന്നത്. ഇപ്പൊ നമ്മൾ കഴിക്കുന്നതിന്റെ ഇടയിൽ ഒരു ലഡു താഴെ വീണ് പൊട്ടിന്ന് വെച്ചോ, അത് പോയില്ലേ? ഇനി മേടിക്കുമ്പോ 5-6 ലഡു കൂടുതൽ മേടിക്ക.
അത് തന്നെ ഞാൻ എപ്പോഴും കനകത്തിനോട് പറയും കുറച്ച് കൂടുതൽ മേടിക്കണേന്ന്.
அம்மா லெச்சு, நீ தானே எப்பவும் சொல்லுவ நிறைய ஸ்வீட்ஸ் எல்லாம் சாப்பிடக்கூடாதுன்னு.
അതിപ്പോ ഓരോരുത്തരുടെ മൂടനുസരിച്ചിരിക്കില്ലേ ആന്റി? എന്നാ കഴിക്ക്.
ഇത് നീ വാങ്ങിച്ചോന്നോ?
ആ കഴി, പാറെടുക്ക്.
കഴിക്കട്ടെ?
ഓ കഴിച്ചോ, കഴിക്കാല്ലേ മേടിച്ചോണ്ട് വന്നേ.
ஐ. ம் ம் நல்லா இருக்கு.
കൊള്ളാല്ലേ?
ലച്ചു, നീ കഴിക്കുന്നില്ലേ?
പിന്നെ ഞാൻ കഴിക്കാതിരിക്കോ? ഞാൻ മേടിച്ചതല്ലേ.
കേശു മോനെ, നീ കഴിക്കുന്നില്ലയോ?
லிச்சு, நீ அவனை கூப்பிடு, அப்பதான் சாப்பிடுவான். நல்லா இருக்குடா.
ഞാൻ എന്തിനു കൂപ്പിടണം? എന്നെ ആരെങ്കിലും കൂപ്പിട്ടിട്ടാണോ ഞാൻ നേരത്തെ അടുക്കളയിൽ വന്ന് ചോദിച്ചത്? അല്ലല്ലോ. ആവശ്യമുള്ളവര് നാണം കെട്ട് വലിഞ്ഞു കയറി വേണമെങ്കിൽ വന്ന് കഴിക്കണം. എന്നാടാ കഴി,
കഴിക്കും മോനെ.
കഴിക്കണിയാ.
തായി പകപോക്കാണല്ലേടോ.
അശ്യോ, ഞാൻ എന്തിനു പക പൊക്കണം? നീ എന്നെ അനിയനല്ലേടാ, സ്നേഹം കൊണ്ട് പറഞ്ഞതാ, കഴിക്കേ.
പക്ഷെ കേട്ടിട്ട് എനിക്ക് സ്നേഹം കൊണ്ട് പറയണമെന്ന് തോന്നണില്ലല്ലോ.
അയ്യോ, നിനക്കങ്ങനെ തോന്നണില്ല?
എടാ എടാ, ജാട കാണിക്കാതെ എടുത്ത് കഴിക്ക് നീ.
എനിക്കൊന്നും വേണ്ട.
എടാ, നീ പറഞ്ഞ നേരത്തെ ഓറഞ്ച് ലഡു വേണമെങ്കിൽ തുറന്ന് നോക്ക്, അതിൻ്റെ അകത്ത് അണ്ടിപ്പരിപ്പുണ്ടാവും. എന്നാ കഴി.
കൊണ്ടു പോടോ പക പോക്കാതെ എന്റെ ഫ്രണ്ടിന്ന്.
ഞാൻ പറഞ്ഞില്ല നീ ഇത് പകപൊക്കലൊന്നും അല്ല, വേണമെങ്കിൽ കഴി.
വേണ്ട.
ഓക്കേ
ആ മോഹം കണ്ടറിയാം നല്ല കൊതിയുണ്ടെന്ന്.
പിന്നെ കേശു ഇതുകൊണ്ടൊന്നും അങ്ങനെ വീഴൂല കേട്ടോ.
മക്കളെ പാറുവേ, ഈ മൈസൂർ പാക്കും കൂടെ അങ്ങ് കഴിക്ക്.
നീ എന്താ അവനെ വിളിക്കാഞ്ഞേ?
ഞാൻ വിളിച്ചല്ലോ, അവന് വേണ്ടെന്ന് പറഞ്ഞ എന്റെ കുഴപ്പമാണോ? പിന്നെ വേണ്ടാത്ത ഒരാളെ എങ്ങനെയാണ് നിർബന്ധിച്ച് തീറ്റിപ്പിക്കണേ?
നിർബന്ധിച്ച് തീറ്റിക്കാൻ പാടില്ല.
ആ പാടില്ല.
ആ.
ஷோ, பாவம் கேசு.
ആന്റി, കേശു മാത്രമല്ല, ഇവിടെയുള്ള എല്ലാവരും പാവങ്ങളാണ്. പിന്നെ സാഹചര്യമാണ് ഓരോരുത്തരെ കെട്ട സ്വഭാവത്തിലോട്ട് കൊണ്ടുവരുന്നത്, അത്രേ ഉള്ളൂ. ആന്റിക്ക് വേണമെങ്കിൽ ആന്റി എടുത്ത് കഴിക്കും.
ம்.